എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിരവധി വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുണ്ട്. പ്രധാന വാർത്തയിലേക്ക് പോകുന്നു. അല്ലു അർജുൻ ചിത്രം പുഷ്പ 2വിന്റെ റിലീസിനോടനുബന്ധിച്ച് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ചു. പ്രീമിയർ ഷോയ്ക്ക് എത്തിയ അല്ലു അർജുനെ കാണാൻ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽപ്പെട്ടാണ് യുവതി ശ്വാസം മുട്ടി മരിച്ചത്. വിവരങ്ങളുമായി വിസ്മയ അനിൽ ചേരുന്നുണ്ട്. വിസ്മയ, എന്താണ് സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഹൈദരാബാദിലെ ഒരു പഴയ തിയേറ്ററാണ് ഈ സന്ധ്യ തിയേറ്റർ. ഈ പ്രമുഖ താരങ്ങളുടെ അടക്കം ആദ്യ റിലീസ്, പല സിനിമകളുടെയും ആദ്യ റിലീസ് സന്ധ്യ തിയേറ്ററിലാണ് നടക്കാറുള്ളത്. അതുപോലെ പുഷ്പയുടെ ആദ്യ റിലീസും സന്ധ്യ തിയേറ്ററിൽ തന്നെയായിരുന്നു. ഈ പ്രീമിയർ ഷോ ഇന്നലെ രാത്രി 11 മണിക്കായിരുന്നു പുഷ്പയുടെ പ്രീമിയർ ഷോ സന്ധ്യ തിയേറ്ററിൽ പറഞ്ഞിരുന്നത്. ഇവിടെ ഷോ കാണാൻ വലിയ രീതിയിലുള്ള ജനക്കൂട്ടം എത്തിയിരുന്നു. ഇതിനിടെ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അല്ലു അർജുനും അതുപോലെ തന്നെ മറ്റു താരങ്ങളും എത്തുന്നത് മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് ആവശ്യമായ മുൻകരുതലുകൾ ഒന്നും തന്നെ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായുള്ള അല്ലു അർജുന്റെ വരവ് ആരാധകർ ഏറ്റെടുക്കുകയും സിനിമ കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്ത പല ആരാധകർ ഉള്ളിലേക്ക് വരികയും അവിടെ വലിയൊരു ജനക്കൂട്ടം ഉണ്ടാകുകയും ചെയ്തു. ഈ ജനക്കൂട്ടത്തെ പോലീസിന് നിയന്ത്രിക്കാൻ പറ്റാതായതോടെ പോലീസ് ഈ ജനക്കൂട്ടത്തിന് നേരെ ലാത്തി വീശുകയുണ്ടായി. ഈ ഒരു ലാത്തി ചാർജിനിടെ ജനങ്ങൾ ചിതറി ഓടിയപ്പോൾ ഇതിനിടയിൽ പെട്ടാണ് ഹൈദരാബാദിലെ ദിൽകുഷ് നഗർ സ്വദേശി രേവതി നിലത്ത് വീണത്. രേവതി നിലത്ത് വീണതിന് ശേഷം ഇവരുടെ മുകളിലേക്ക് നിരവധി പേർ വീഴുകയും ഇവരുടെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. ഉടനെ തന്നെ രേവതിയെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഈ ഒരു അപകടത്തിൽ രേവതിയോടൊപ്പം ഉണ്ടായിരുന്ന അവരുടെ മകനും മകൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ 9 വയസ്സുകാരനായ മകൻ തേജസ്, അതുപോലെ തന്നെ 7 വയസ്സുകാരി സാൻവി എന്നിവർക്കും വലിയ പരിക്കുകളുണ്ട്. തേജസ് ബോധരഹിതനായി വീഴുകയും ചെയ്തിരുന്നു. ഇവർ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ ഇവരുടെ നില ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇവരുടെ ഭർത്താവിനും സാരമായ പരിക്കുകൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് പോലീസ് നൽകുന്ന ഒരു വിവരം. ഇവരെല്ലാവരും ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ആതിര,
വിസ്മയ, മറ്റാർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്താണ്? ഷോ ആരംഭിച്ചിട്ടുണ്ടോ?
കൂടുതൽ പേർക്ക് പരിക്കുകളൊന്നും തന്നെ ഇല്ല. നിലവിൽ അവിടെ സംഘർഷാവസ്ഥ ഇല്ല. ഷോ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആതിര.
ശരി, വിസ്മയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.